കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ആ, ബിജു വൈശംപറമ്പിൽ. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് ഹൈറേഞ്ചിലെ പ്രധാന ടൗണായ കട്ടപ്പനയിൽ പൂർണം. കടകമ്പോളങ്ങൾ എല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. സ്വകാര്യ K S R T C ബസ്സുകൾ ഒന്നും തന്നെ സർവീസ് നടത്തിയില്ല. പണിമുടക്ക് അനുകൂലികളുടെ നേതൃത്വത്തിൽ കട്ടപ്പന ടൗണിൽ പ്രകടനം നടത്തി. ഏതാനും സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിൽ ഇറങ്ങിയത്.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, P F R D A നിയമം പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, എൻ ഇ പി പിൻവലിക്കുക, പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുക, ഫെഡറലിസം തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, കരാർ കാഷ്വൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, വൈദ്യുതി വിത്ത് ബില്ലുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
വിശ്രമം, എട്ട് മണിക്കൂർ വിനോദമെന്നുള്ള അവകാശത്തെ ഹനിച്ചുകൊണ്ട് നരേന്ദ്രമോദിയും കൂട്ടാളികളും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ പാസാക്കിയ നിയമത്തിൽ നിന്നുകൊണ്ട് രാജ്യത്തെ തൊഴിലാളികളുടെ അവകാശങ്ങളെ നാല് ലേബർ കോഡുകളായി തിരിച്ചുകൊണ്ട് തൊഴിലാളികൾ പന്ത്രണ്ട് മണിക്കൂർ ജോലിയെടുക്കണമെന്നുള്ള മുദ്രാവാക്യം ഉയർത്തുകയാണ്. അതുപോലെ തന്നെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്വകാര്യ മേഖലയിലും പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ക്ഷേമ പെൻഷനുകൾ, അതുപോലെ തന്നെ ബോണസ്, മറ്റ് സേവന ആനുകൂല്യങ്ങളെല്ലാം നിർത്തലാക്കിക്കൊണ്ട് ആറ് മാസ കാലാവധിക്ക്, ഒരു വർഷത്തെ കാലാവധിക്ക്, രണ്ട് വർഷത്തെ കാലാവധിക്ക് കരാറടിസ്ഥാനത്തിൽ തൊഴിലാളികളെ എടുക്കാനുള്ള നീക്കങ്ങളാണ് നരേന്ദ്രമോദിയും കൂട്ടാളികളും നടത്തുന്നത്.
ഹൈറേഞ്ചിലെ പ്രധാന ടൗണായ കട്ടപ്പനയിൽ പണിമുടക്ക് പൂർണം. കടകമ്പോളങ്ങൾ ഒന്നും തന്നെ തുറന്ന് പ്രവർത്തിച്ചില്ല. K S R T C സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തിയില്ല. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. പണിമുടക്ക് അനുകൂലികളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ടൗൺ ചുറ്റി പ്രകടനം നടന്നു.
യൂണിയൻ സിന്ദാബാദ്. പണിമുടക്കം, പണിമുടക്കം, രാജ്യത്താകെ പണിമുടക്കം, തൊഴിലാളികളുടെ പണിമുടക്കം.
രാവിലെ തുറന്ന ഏതാനും സ്വകാര്യ ബാങ്കുകൾ ഹർത്താൽ അനുകൂലികൾ എത്തി അടപ്പിച്ചു. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തില്ല. തോട്ടം മേഖലയിൽ തൊഴിലാളികൾ ഒന്നും പണിക്ക് ഇറങ്ങിയില്ല. പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ നിരീക്ഷണങ്ങൾ ശക്തമാക്കിയിരുന്നു. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. പൊതുവിൽ സമാധാനപരമായാണ് പണിമുടക്ക് കട്ടപ്പന നഗരത്തിൽ മുമ്പോട്ട് പോകുന്നത്. News bureau, Kattappana.